കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നിർമ്മലഗിരി കോളേജിൽ നടന്നു. കനത്ത സുരക്ഷയിലാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നത്. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് മട്ടന്നൂർ മണ്ഡലത്തിലെ വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ നൂറ്റി എഴുപത്തിരണ്ട് ബൂത്തുകളിലേക്ക് ആവശ്യമായ പോളിംഗ് സാമഗ്രികളാണ് നിർമ്മലഗിരി കോളേജിൽ വെച്ച് വിതരണം ചെയ്തത്. വോട്ടിംഗ് യന്ത്രം, വി വി പാറ്റ് മെഷീൻ, അനുബന്ധ പോളിംഗ് സാമഗ്രികൾ എന്നിവയാണ് വിതരണം ചെയ്തത്. ഓരോ ബൂത്തിലും നാല് ഉദ്യോഗസ്ഥരെ വീതമാണ് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ളത്. അതോടൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരുമുണ്ടാകും. കൂത്തുപറമ്പ് അസംബ്ലി മണ്ഡലത്തിൽ മുപ്പത്തിയാറ് പ്രശ്നബാധിത ബൂത്തുകളുള്ളതായാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇവിടങ്ങളിൽ സി ആർ പി എഫ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സേനയെയും വിന്യസിക്കും. വെബ്കാസ്റ്റിംഗ് സംവിധാനവും മുഴുവൻ ബൂത്തുകളിലും ഏർപ്പെടുത്തും. കുറ്റമറ്റ രീതിയിലാണ് വിതരണം നടന്നത്. Returning officer Ajesh, assistant returning officer Abhinesh എന്നിവരുടെ മേൽനോട്ടത്തിലാണ് സാമഗ്രികളുടെ വിതരണം നടന്നത്. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലും നൂറ്റി എഴുപത്തിരണ്ട് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും അനുബന്ധ സാമഗ്രികളും വിതരണം ചെയ്തു. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു വിതരണം നടന്നത്. പോളിംഗ് ദിവസം സംഘർഷം ഒഴിവാക്കാൻ മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള എൺപത്തിരണ്ട് ബൂത്തുകളിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തുന്നത്. പോലീസിനെയും കേന്ദ്രസേനയും അടക്കമാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്. കൂത്തുപറമ്പ് ബ്യൂറോയ്ക്കൊപ്പം ന്യൂസ് ബ്യൂറോ, മട്ടന്നൂർ.